മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസനിധിയിലേക്ക് ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷനും നൽകിക്കൊണ്ട് മാതൃകയാകുകയാണ് കൂത്താട്ടുകുളം സ്റ്റാൻഡിലെ രാജു എന്ന ഓട്ടോഡ്രൈവർ. സാധാരണക്കാരായ ആളുകൾക്കിടയിൽ അസാധാരണ വ്യക്തിയായി ഇതിനോടകം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് രാജു. പ്രളയം കീഴടക്കിയ കേരളത്തിന് കൈത്താങ്ങായും കോവിഡ് മഹാമാരിയിൽ സാന്ത്വനമായും മാറിയ സർക്കാർ സംവിധാനങ്ങളോട് പൂർണമായും സഹകരിച്ചുകൊണ്ട് ഇക്കാലങ്ങളിലെല്ലാം സഖാവ് എന്ന ഓട്ടോയുടെയും രാജു എന്ന സാധാരണക്കാരനായ ഓട്ടോ ഡ്രൈവറുടെയും സ്നേഹവും കരുതലും കേരളം അനുഭവിച്ചിരുന്നു. ഇപ്പോൾ വയനാടിന്റെ ദുരിതഭൂമിയിൽ സങ്കടം അനുഭവിക്കുന്നവർക്ക് ആശ്വാസമാകാൻ കൂത്താട്ടുകുളംകാരുടെ സ്നേഹവും സാന്ത്വനവും പകുത്തെടുത്ത് കൊടുക്കുകയാണ് ഈ മനുഷ്യസ്നേഹി.
അത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുകയാണ്. വയനാട് സത്യത്തിൽ കേരളത്തിന്റെ മാത്രമല്ല, ലോകത്തിന്റെ തന്നെ ഒരു നൊമ്പരമാണ്. എല്ലാം നഷ്ടപ്പെട്ട നിരാലംബരായ പാവപ്പെട്ട മനുഷ്യർ, അവരെ സഹായിക്കുക എന്നുള്ളത് ഒരു മനുഷ്യത്വമുള്ള ആരുടെയും ഒരു കടമയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു ഉദ്യമത്തിലേക്ക് ഇന്ന് ഇറങ്ങിയത്. ഇന്ന് ഞാൻ രാവിലെ 7:45 തൊട്ട് കൂത്താട്ടുകുളം സ്റ്റാൻഡിലിട്ട് വണ്ടി ഓടിക്കുക. വലിയ രീതിയിലുള്ള സഹകരണമാണ് ആളുകളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. എന്നെ വളരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 30 രൂപയുടെ ഓട്ടം വിളിച്ചിട്ട് 500 രൂപയും 1000 രൂപയും വരെ തന്നിട്ട് പോയ ആളുകൾ, 50 രൂപയുടെ ഓട്ടം വിളിച്ചിട്ട് 2500 രൂപ തന്നിട്ട് പോയ ആളുകൾ, ഇതെല്ലാം നമുക്കൊരു പുതിയൊരു അനുഭവമാണ്. വലിയ ആവേശകരമായ ഒരു സ്വീകരണമാണ് യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ ജനങ്ങളുടെ ഭാഗത്ത് എനിക്കുണ്ടായിട്ടുള്ളത്. ഞാൻ 2018-ൽ പ്രളയകാലത്ത് ആ സമയത്താണ് ഈ വണ്ടി എടുത്തുകൊണ്ടിരുന്നത്. അന്ന് കൂത്താട്ടുകുളത്ത് പ്രളയത്തിന്റെ വലിയ ദുരിതമുണ്ടായിരുന്നില്ല. ആ സമയത്ത് നമ്മൾ ഈ എന്റെ വണ്ടി രണ്ടാഴ്ചക്കാലം പ്രളയത്തിന്റെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ വേണ്ടി ഓടുകയായിരുന്നു. അതിനുശേഷം അന്ന് നടത്തിയ ആ ഒരു പ്രവർത്തനത്തിലൂടെ 2345 രൂപ എനിക്ക് കൊടുക്കാൻ പറ്റി. വീണ്ടും നമ്മുടെ കോവിഡ് മഹാമാരിയുടെ കാലത്ത് വാക്സിൻ ചലഞ്ചിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം വണ്ടി ഓടി. അന്ന് 11,137 രൂപ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുവാൻ എനിക്ക് കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇന്ന് കിട്ടുന്ന മുഴുവൻ തുകയും തൊട്ടടുത്ത ദിവസം തന്നെ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കും. ഹൃദയത്തിൽ കരുണ വറ്റാത്ത ഒട്ടേറെ മനുഷ്യർ, അവരുടെ കരുണയുടെ കണ്ണുനീർ വറ്റാത്തവരുണ്ട്. അത്തരം ആളുകളാണ് ഈ സഹായത്തിന് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഇന്നത്തെ കളക്ഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്ന ബോർഡ് തന്റെ സഖാവ് ഓട്ടോയുടെ മുൻപിൽ പതിപ്പിച്ച് കൂത്താട്ടുകുളത്തോടിയപ്പോൾ നിറഞ്ഞു കവിഞ്ഞത് മനുഷ്യത്വത്തിന്റെ പൊന്നാണയങ്ങളായിരുന്നു. 50 രൂപയുടെ ഓട്ടത്തിന് 500 രൂപയും 1000 രൂപയും കൊടുത്തിട്ട് പോയ കരുണ വറ്റാത്ത കനിവുള്ള മനുഷ്യരുടെ സഹകരണമാണ് ഇന്ന് കണ്ടതെന്ന് രാജു പറയുന്നു. കുറ്റപ്പെടുത്തുന്നവരോടും മോശം കമന്റ് പറയുന്നവരോടും തനിക്ക് പരിഭവമില്ലെന്നും രാജു പറയുന്നു. ഓട്ടോ ഡ്രൈവറായും മികച്ച ഒരു അനൗൺസറായും കൂത്താട്ടുകുളത്തിന് സുപരിചിതനായ രാജു എന്ന സഖാവ് രാജു എല്ലാവർക്കും ഒരു മാതൃകയാവുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.